നമസ്കാരം. ലോകരാഷ്ട്രീയത്തിൽ പുതിയൊരു ശീതയുദ്ധത്തിന് തിരികൊളുത്തിക്കൊണ്ട് റഷ്യയുടെ പ്രസ്താവന. വെനസ്വലൻ എണ്ണ ടാങ്കർ അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്തതിന് പിന്നാലെ ലോകശക്തികൾക്കിടയിൽ വൻ സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് റഷ്യ നൽകിയ അപ്രതീക്ഷിത മുന്നറിയിപ്പാണ് ലോകത്തെ ഞെട്ടിക്കുന്നത്. റഷ്യൻ വിദേശകാര്യ വക്താവായ മരിയ സക്കറോവ ഉന്നയിച്ച ചോദ്യം യു എസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തെയാണ് ലക്ഷ്യമിടുന്നത്. ദശാബ്ദങ്ങളായി ഉപരോധങ്ങൾ നേരിടുന്ന വെനസ്വലയേക്കാൾ രാഷ്ട്രീയമായി സ്ഥിരത കുറഞ്ഞ രാജ്യമാണ് നിലവിൽ അമേരിക്കയെന്നാണ് അവരുടെ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. യു എസിന്റെ മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭീകരമായ നടപടികളിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർബന്ധിതനാവുകയാണെന്ന് സക്കറോവ പരിഹസിക്കുന്നു. ടാങ്കർ പിടിച്ചെടുത്ത യു എസ് നടപടിക്ക് വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളസ് മദൂറോ നൽകിയ മറുപടിയാണ് ഈ വിഷയത്തിലെ ഏറ്റവും വലിയ വെടിമരുന്ന്. ഒരു സാധാരണ വാണിജ്യ കപ്പലിനു നേരെയുണ്ടായ യു എസ് നടപടിയെ അദ്ദേഹം വിശേഷിപ്പിച്ചത് നിയമവിരുദ്ധമായ തട്ടിക്കൊണ്ടുപോകൽ എന്നും ക്രൂരരായ കരീബിയൻ കടൽ കൊള്ളക്കാർക്ക് സമാനമായ പ്രവൃത്തിയെന്നുമാണ്. കപ്പലിലെ ജീവനക്കാരെ കാണാതായെന്നും അവരെ ബന്ദികളാക്കിയെന്നും മദൂരോ ആരോപിക്കുന്നു. ഈ സംഭവത്തോടെ ക്രിമിനൽ നാവിക കടൽ കൊള്ളയുടെ പുതിയ യുഗമാണ് പിറവിയെടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ടുകെട്ടിയ എണ്ണ വിൽക്കാനുള്ള നിയമപരമായ നീക്കങ്ങൾ യു എസ് തുടരുമ്പോഴും ഈ വിഷയത്തിൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും ട്രംപ് ഭരണകൂടത്തിന് എതിർപ്പ് നേരിടുന്നുണ്ട്. യു എസ് സെനറ്റർമാർ ഉന്നയിക്കുന്ന ആശങ്ക ഈ നീക്കങ്ങളുടെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം വെനസ്വലയിലെ ഭരണമാറ്റമാണ് എന്നതാണ്. ഈ സംഘർഷം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും അത്തരമൊരു നീക്കത്തിന് കോൺഗ്രസിന്റെ അംഗീകാരം വേണമെന്നും സെനറ്റർമാർ ആവശ്യപ്പെടുന്നു. കരീബിയൻ കടലിൽ അമേരിക്കൻ നാവികസേന നടത്തിയ നീക്കവും അതിനോടുള്ള റഷ്യയുടെയും വെനസ്വലയുടെയും രൂക്ഷമായ പ്രതികരണങ്ങളും ലോകശക്തികൾ തമ്മിലുള്ള ഒരു നിഴൽ യുദ്ധത്തിന്റെ സൂചനകളാണ് നൽകുന്നത്. ഈ വിഷയം വെനസ്വലയുടെ എണ്ണ സമ്പത്തിൽ ഒതുങ്ങുന്നില്ല. യു എസ് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ബൈഡൻ ട്രംപ് പോരുകൾക്ക് റഷ്യ നൽകിയ വ്യാഖ്യാനം അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തെ പരസ്യമായി ചോദ്യം ചെയ്യുന്നു. മദൂറോയുടെ കടൽക്കൊള്ള ആരോപണവും ട്രംപിന്റെ ലക്ഷ്യം ഭരണമാറ്റം ആണെന്ന യു എസ് സെനറ്റർമാരുടെ ഭയവും ചേർന്ന് ഈ സംഘർഷത്തെ കൂടുതൽ തീവ്രമാക്കുകയാണ്. റഷ്യയുടെ താക്കീതുകൾ അവഗണിച്ച് വെനസ്വലൻ എണ്ണ ടാങ്കർ പിടിച്ചെടുത്തതിന് പിന്നാലെ ട്രംപ് ഭരണകൂടം അടുത്തതായി എന്തു ചെയ്യുമെന്നും പുടിൻ തന്റെ സൗഹൃദ രാജ്യമായ വെനസ്വലയ്ക്ക് വേണ്ടി ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുമോ എന്നുമാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.